ഇന്ന് നമുക്കൊരു വന്ദേ ഭാരത് എക്സ്പ്രസ് കഥ കേട്ടാലോ? വളരെ അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് വന്ദേ ഭാരതിൽ ടിക്കറ്റ് കിട്ടിയത്. കാരണം ഒരു ദിവസം രാത്രിയായപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മേനെയും കാണണം തോന്നി. ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്കങ്ങനെ ഇടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ടിക്കറ്റ് കിട്ടാറില്ല. ലാസ്റ്റ് പിന്നെ രണ്ടും കൽപ്പിച്ച് പോർട്ടലിൽ കയറി നോക്കിയപ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ വന്ദേ ഭാരതിൻ്റെ ടിക്കറ്റ്. അതും തത്കാൽ ഓപ്ഷൻ. സാധാരണ എൻ്റെ അറിവിൽ 10-15 മിനിറ്റ് മാത്രമേ ഈ പോർട്ടൽ ഓപ്പൺ ആവാറുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ടിക്കറ്റ് അപ്പോൾ എനിക്ക് കിട്ടി എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വന്ദേ ഭാരതിൽ കയറി. ആദ്യം തന്നെ അവർ എനിക്ക് ഒരു മിനറൽ വാട്ടർ ബോട്ടിൽ കൊണ്ട് തന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ ഫുഡ് ഓപ്ഷൻ കൊടുത്തത് കൊണ്ട് സ്നാക്സ് കിട്ടി. മസാല ചായ, ചോക്കോപ്പി, ഫ്രൈഡ് മൂങ്താൽ, പിന്നെ ഒരു ഉഴുന്ന് വട, ഇത്രയൊക്കെയാണ് അതിലുണ്ടായിരുന്നത്. ആ കടലമിഠായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എടുത്തു പറയേണ്ടത് ഉഴുന്ന് വട. ഉഴുന്ന് വട ഫുൾ ഓയിലി ആയിരുന്നു, ഒട്ടും ചൂടും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരൊരു ഗ്ലാസ്സിൽ നമുക്ക് ഹോട്ട് വാട്ടർ കൊണ്ടുതരും. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ ഈ മസാല ചായ അതിലിടണം. അത് കലക്കി കുടിച്ച് ഒരു സിപ്പ് വായിൽ വെച്ചപ്പോഴാണ് അതിന് മധുരം ഇല്ലയെന്ന് മനസ്സിലായത്. ലാസ്റ്റ് മധുരം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഷുഗർ പ്രൊവൈഡ് ചെയ്യില്ല എന്ന്. പക്ഷേ മധുരം ഇല്ലാതെ എങ്ങനെയാണ് ആ മസാല ചായ കുടിക്കുകയെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് അത് പിന്നെ അവർക്ക് തന്നെ അങ്ങ് തിരിച്ചു കൊടുത്തു, വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഒരു 3-4 മണിക്കൂറിന് ശേഷം നമുക്ക് ഡിന്നർ വന്നു. ഡിന്നറിൽ റൈസ്, ചിക്കൻ കറി, ദാൽ കറി, ബീട്രൂട്ട് തോരൻ, കേട്, പിന്നെ അത് കഴിക്കാനുള്ള സ്പൂണും ഐറ്റംസും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഫുഡൊക്കെ എനിക്കൊരു ഓക്കെ ആയിട്ടാണ് തോന്നിയത്. ചിക്കൻ കറി കൊള്ളായിരുന്നു, കുഴപ്പമൊന്നും എനിക്ക് തോന്നിയില്ല. ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് ഒരിക്കലും ഡിലേ ആവാത്ത വന്ദേ ഭാരത് ഏകദേശം 42 മിനിറ്റ് ഡിലേ ആയിട്ടാണ് ഞാൻ വന്ന ദിവസം ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് വാഷ്റൂമിൽ പോയപ്പോഴാണ് അവിടുത്തെ വാഷ്റൂമിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലായത്. ഒട്ടും വൃത്തി ഉണ്ടായിരുന്നില്ല. കയറുന്ന സമയത്ത് ഫുൾ ക്ലീൻ ആക്കിയിട്ടാണ് തന്നിരുന്നത്. ലാസ്റ്റ് ഞാൻ തിരൂർ ഇറങ്ങാൻ നേരത്ത് ഒട്ടുമേ ക്ലീൻ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞാൻ വാഷ്റൂമിൽ കയറിയിട്ട് തിരിച്ചിറങ്ങേണ്ട ഒരവസ്ഥയാണ് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വന്ദേ ഭാരതിൽ എക്സ്പ്രസ്. അങ്ങനെ ഞാൻ സ്ഥലത്തെത്തി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.